നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വൈറസിന്റെ ഏറ്റവും പുതിയ വകഭേദമായ Omicron അമേരിക്കയിലും എത്തിയിരിക്കുകയാണ്. പുതിയ വകഭേദത്തിനെതിരെ ലോകരാജ്യങ്ങൾ വലിയ മുൻകരുതലുകളാണ് സ്വീകരിക്കുന്നത്. എന്നാൽ വീണ്ടും ഒരു അടച്ചിടൽ സാമ്പത്തിക മേഖലയെ തകിടം മറിക്കുമോ എന്ന ആശങ്കയും ശക്തമാകുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ പോലും തകിടം മറിക്കാൻ കെൽപ്പുള്ളതായിരുന്നു കോവിഡിന്റെ ആദ്യ വരവ്. അതുകൊണ്ട് തന്നെ virus എത്ര ഭീകരമായാലും രാജ്യമിനി അടച്ചുപൂട്ടാനാവില്ല എന്നാണ് അമേരിക്കയുടെ നിലപാട്. ആശങ്കാജനകമായ പുതിയ കൊറോണ virus വകഭേദമായ Omicron യുഎസിൽ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ മഹാമാരിയെ ചെറുക്കാൻ പുതിയ തന്ത്രം ആവിഷ്കരിക്കുമെന്നാണ് റിപ്പോർട്ട്. കുടുംബങ്ങളെ ലക്ഷ്യമിട്ടുള്ള നൂറുകണക്കിന് വാക്സിനേഷൻ സൈറ്റുകൾ, എല്ലാ മുതിർന്നവർക്കും ബൂസ്റ്റർ ഷോട്ടുകൾ, വീട്ടിലിരുന്ന് കൊറോണ വൈറസിനുള്ള ഇൻഷുറൻസ് റീഇംബേഴ്സ്മെന്റ് എന്നിവ ഉൾപ്പെടുന്നു. ടെസ്റ്റുകളും പുതിയ യാത്രാ നിയന്ത്രണങ്ങളും രാജ്യാന്തര യാത്രക്കാർ യുഎസിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് ഒരു ദിവസത്തിനുള്ളിൽ നടത്തിയ നെഗറ്റീവ് കൊറോണ virus പരിശോധനയുടെ തെളിവ് കാണിക്കണമെന്ന നിബന്ധന ഉൾപ്പെടെയുള്ളവ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. national ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിൽ പദ്ധതി പ്രഖ്യാപിക്കാൻ ബൈഡൻ ലക്ഷ്യമിടുന്നതായാണ് സൂചനകൾ പുറത്തുവരുന്നത്. പുതിയ Omicron വകഭേദം യുഎസിൽ ആദ്യമായി കാലിഫോർണിയയിൽ കണ്ടെത്തി ഒരു ദിവസത്തിനു ശേഷമാണ് ഈ നടപടികൾ സ്വീകരിക്കുന്നത്. സമ്പദ് വ്യവസ്ഥയും ജോലിസ്ഥലങ്ങളും സ്കൂളുകളും തുറന്നിടുക എന്നതാണ് ഇത് ലക്ഷ്യമിടുന്നതെന്ന് പറയുന്നു. 5 മുതൽ 11 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾ ഉൾപ്പെടെ ഏറ്റവും പുതിയ ഗ്രൂപ്പിൽ നിന്ന് ആളുകൾക്ക് വാക്സിനേഷൻ നൽകാനുള്ള പുതിയ പ്രേരണയാണ് പദ്ധതി. ജനങ്ങൾക്ക് വാക്സിനേഷനുകളും ബൂസ്റ്ററുകളും വാഗ്ദാനം ചെയ്യുന്ന നൂറുകണക്കിന് ഫാമിലി വാക്സിനേഷൻ ക്ലിനിക്കുകൾ ആരംഭിക്കാൻ ഭരണകൂടം പദ്ധതിയിടുന്നുണ്ട്. ബൂസ്റ്റർ ഷോട്ടുകൾക്ക് അർഹതയുള്ളവരും അവ ലഭിച്ചിട്ടില്ലാത്തവരുമായ 100 ദശലക്ഷം അമേരിക്കക്കാരിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ദേശീയ ക്യാമ്പയിനും പ്രസിഡന്റ് പ്രഖ്യാപിക്കും. ഇതിൽ പണമടച്ചുള്ള പരസ്യങ്ങളും വാക്സിനേഷൻ സൈറ്റുകളിലേക്കുള്ള സൗജന്യ റൈഡുകളും ഉൾപ്പെടും. വാഷിംഗ്ടണിലേക്കും ന്യൂ മെക്സിക്കോയിലേക്കും വിന്യാസം ആരംഭിച്ച് Federal Emergency Management Agency family mobile vaccination ക്ലിനിക്കുകൾ ആരംഭിക്കും. പൂർണ്ണമായ ഫെഡറൽ ഫണ്ടിങ്ങും പിന്തുണയും ഉപയോഗിച്ച് സംസ്ഥാനങ്ങളും പ്രദേശങ്ങളും മാതൃക ആവർത്തിക്കുക എന്നതാണ് ലക്ഷ്യം. ബൂസ്റ്ററുകൾ ലഭിക്കുന്നതിന് ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയ അവധി നൽകണമെന്ന് ബൈഡൻ തൊഴിലുടമയോട് ആവശ്യപ്പെടും. Omicron വകഭേദം രാജ്യത്ത് വ്യാപകമായി പടരുന്നുണ്ടോ എന്നത് പരിഗണിക്കാതെ തന്നെ ശൈത്യകാലത്ത് യുഎസിൽ കോവിഡിൽ കുതിച്ചുചാട്ടമുണ്ടാകുമെന്ന് പല വിദഗ്ധരും പ്രവചിച്ചിരുന്നു. ഡാറ്റാബേസ് അനുസരിച്ച് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി രാജ്യത്ത് 80,000 പുതിയ കേസുകൾ പ്രതിദിനം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 6 മാസം മുൻപ് ഒരു ദിവസം ശരാശരി 12,000 പുതിയ കേസുകളായിരുന്നു. ബൈഡൻ ഭരണകൂടത്തിന്റെ മഹാമാരി പ്രതികരണം വാക്സിനേഷനുകളെ വളരെയധികം ആശ്രയിച്ചിരുന്നു. വാക്സിനുകളിൽ നിന്നുള്ള സംരക്ഷണം ഒഴിവാക്കിയാൽ Omicron വകഭേദം വർദ്ധിക്കും. ഈ വകഭേദം ആദ്യമായി കണ്ടെത്തിയത് ദക്ഷിണാഫ്രിക്കയിലെ ശാസ്ത്രജ്ഞരാണ്. ഇപ്പോൾ യുഎസ് ഉൾപ്പെടെ 30-ലധികം രാജ്യങ്ങളിൽ ഇതുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. ഇതിന് മ്യൂട്ടേഷനുകൾ ഉണ്ടെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. കൂടുതൽ വേഗത്തിൽ പടരാൻ അനുവദിക്കുകയും വാക്സിനേഷൻ എടുത്തവരോ മുൻപ് രോഗബാധിതരായവരോ ആയ ആളുകളിൽ വേഗം വരുമെന്നും പറയപ്പെടുന്നുണ്ട്.
എന്നിരുന്നാലും വൈറസിന്റെ ഒരു സ്വഭാവവും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. 13 ദശലക്ഷം ആന്റിവൈറൽ ചികിത്സകൾ സുരക്ഷിതമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. വിമാനങ്ങളിലും ട്രെയിനുകളിലും ബസ്സുകളിലും ടെർമിനലുകളിലും ട്രാൻസിറ്റ് ഹബ്ബുകളിലും അടുത്ത വർഷം മാർച്ച് പകുതി വരെ ആളുകൾക്ക് നിലവിലുള്ള മാസ്ക് നിർബന്ധമാക്കിയിരിക്കുന്നത് തുടരും. വാക്സിനേഷൻ നില പരിഗണിക്കാതെ ഇൻഡോർ പൊതുക്രമീകരണങ്ങളിൽ ആളുകൾ മാസ്ക് ധരിക്കണമെന്ന് ഇപ്പോൾ 6 സംസ്ഥാനങ്ങളിൽ മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. കാലിഫോർണിയ, ന്യൂയോർക്ക് തുടങ്ങിയ നഗരങ്ങളിലാണ് ഇത്. വാക്സിനേഷൻ എടുക്കാത്ത ആളുകൾക്ക് വീടിനുള്ളിൽ മാസ്കുകൾ ആവശ്യമാണ്. നവംബർ 22-ന് ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് കാലിഫോർണിയയിലേക്ക് മടങ്ങിയ ഒരു യാത്രക്കാരനിൽ Omicron വകഭേദം കണ്ടെത്തിയിരുന്നു. ഇതോടെ വിമാനത്താവളങ്ങളിൽ കോവിഡ്-19 പരിശോധന വർദ്ധിപ്പിക്കാൻ പ്രേരിപ്പിക്കുമെന്ന് സംസ്ഥാന ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. പുതിയ വകഭേദത്തിന് സാധ്യതയുള്ള ഉറവിടങ്ങൾ എന്ന നിലയിലാണ് ഈ പ്രതിരോധം. എന്നാൽ ഇപ്പോൾ രാജ്യത്ത് പൊതുജനാരോഗ്യ നിയമങ്ങൾ കർശനമാക്കുകയോ സ്കൂളുകൾ അടയ്ക്കുകയോ ചെയ്യില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വെസ്റ്റ് കോസ്റ്റിൽ Omicron വകഭേദം പ്രത്യക്ഷപ്പെടുന്നതുവരെ സമയമെടുക്കുമെന്ന് സംസ്ഥാന ഉദ്യോഗസ്ഥർ പറഞ്ഞു. ദശലക്ഷക്കണക്കിന് ആഗോള സഞ്ചാരികളുടെ ആദ്യ US സ്റ്റോപ്പോ ലക്ഷ്യസ്ഥാനമോ ആണ് കാലിഫോർണിയ. ഈ വകഭേദം എത്തിയതിന്റെ സൂചനകൾക്കായി ഉദ്യോഗസ്ഥർ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്നും പൊതുജനാരോഗ്യ വകുപ്പ് പറഞ്ഞു. അതേസമയം virus വ്യാപനത്തെ തുടർന്ന് ദക്ഷിണാഫ്രിക്ക, Botswana, Zimbabwe, Namibia, Lesotho, Eswatini, Mozambique, Malawi എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെ അമേരിക്ക നിരോധിച്ചിട്ടുണ്ട്. അമേരിക്കൻ പൗരന്മാർക്കും സ്ഥിരതാമസക്കാർക്കും മേൽപ്പറഞ്ഞ രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്കുള്ള യാത്ര തുടരാവുന്നതാണ്. എന്നിരുന്നാലും രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് കോവിഡ് നെഗറ്റീവ് ടെസ്റ്റ് നിർബന്ധമാണ്. News desk, Pravasi Malayali.